പിന്നെ ഒരു കാര്യം ചോദിച്ചിട്ടേ, ഈ ഹേമ കമ്മിറ്റി പറഞ്ഞാൽ എന്താ?
ചോദിച്ചോളൂ.
ന്യൂസിലും യൂട്യൂബിലൊക്കെ തന്നെ.
ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ സംഭവം വലിയൊരു റിപ്പോർട്ടാണ്. സർക്കാരിൻ്റെ അണ്ടറിലുള്ള സർക്കാർ പൈസയൊക്കെ ചിലവാക്കി ഏകദേശം 1 കോടി രൂപയൊക്കെ ചിലവാക്കിയിട്ട് പിന്നെ സംഘടിപ്പിച്ച ഒരു സംഭവമാണ് എന്ത് ഹേമ കമ്മിറ്റി എന്നുള്ളത്. പക്ഷേ പേഴ്സണലി എനിക്കത് വൻ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഇപ്പം എനിക്ക് ഹേമ കമ്മിറ്റി എന്താണെന്നുള്ളൊരു ഐഡിയ ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ. അതിന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ ആ കോമഡി തന്നെ പക്ക എ ക്ലാസ് കോമഡി.
കോമഡിയോ?
അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. പണ്ടൊരു പൊട്ടൻ കല്യാണം പറയാൻ പോയ കഥ നമുക്കറിയോ? ഇല്ല.
അറിയില്ല.
പൊട്ടനൊരു മകളുണ്ടായിരുന്നു. മകള് കല്യാണപ്രായമായ സമയത്ത് കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് കല്യാണം പറയാൻ വേണ്ടി അയൽവാക്കത്ത് കൂടെ ഒക്കെ പൊട്ടൻ നടന്ന് കല്യാണം പറയാം. പൊട്ടെന്ന് പറഞ്ഞാൽ തനി പൊട്ടണമെന്നല്ല, ചെറിയൊരു ബുദ്ധിയൊക്കെ ഉണ്ട്, ചില കാര്യങ്ങളിൽ മാത്രമേ പൊട്ടനുള്ളൂ. അങ്ങനെ അയൽവക്കത്തോടെ വീട് കല്യാണം കയറി കല്യാണം പറയുന്ന സമയത്ത് പറഞ്ഞു, മകളുടെ കല്യാണമാണ്, അപ്പോൾ എല്ലാവരും കുടുംബസമേതം വരണം, തലേ ദിവസം തന്നെ വരണം എന്നൊക്കെ പറഞ്ഞു. വീട്ടുകാർ പറഞ്ഞു, ആ ആയിക്കോട്ടെടാ, ഓക്കെ, ഞങ്ങളെല്ലാവരും വരാം, കുടുംബസമേതം വരാമെന്ന് പറഞ്ഞു. അല്ല എന്നാ കല്യാണം എന്ന് ചോദിച്ചു. ആ അതല്ലേ രസം, അതൊക്കെ എൻ്റെ ഉള്ളിലുണ്ട് കാരണം. എൻ്റെ ഉള്ളിലുണ്ടായിട്ട് എന്താ കാര്യം, ഞങ്ങൾക്ക് കല്യാണത്തിന് ഡേറ്റ് അറിഞ്ഞാലേ വരാൻ പറ്റുള്ളൂ. അതന്നെ പറഞ്ഞേ, കഥ ഇവിടെ ഉണ്ട് പറഞ്ഞു. ഇതേ അവസ്ഥയാണ് എന്ത് Hema committi riport. 2017 നടി ആക്രമിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് വലിയൊരു ന്യൂസായിരുന്നു, വെച്ചും കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം സർക്കാർ പൊതുഖജനാവിൽ നിന്ന് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്. അഥവാ മുൻ ജസ്റ്റിസ് ഹേമ മേഡത്തിൻ്റെ അണ്ടറിലുള്ളൊരു കമ്മിറ്റി, അവരടക്കം ഒരു 3-4 ആൾ ഉള്ളൊരു സമിതിയാണത്. മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ചൂഷണങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്മിറ്റിനെ എന്ത് ചെയ്തത്, ചുമതലപ്പെടുത്തിയത്. ഞാൻ പറഞ്ഞാൽ 1 കോടിയിലധികം ചെലവാട്ടോ പൊതുഖജനാവിൽ നിന്ന്, അഥവാ എൻ്റെയും ഇന്ത്യയൊക്കെ നമ്മളൊക്കെ അടക്കുന്ന നികുതിപ്പണം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കമ്മിറ്റിക്ക് രൂപാന്തരം കൊടുത്തത്. അവരിപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഗവൺമെൻറ്റിന് സമർപ്പിച്ച ഒരു റിപ്പോർട്ടാണ് ഈ Hema committi riport. ഇതിൽ വൻ കോമഡി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇതിൽ സ്ത്രീകൾ, നടിമാർ വളരെ ശക്തമായിട്ട് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അന്വേഷണ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, അതാത് ഓരോ ലൊക്കേഷനിൽ പോയിട്ട് ഓരോ നടിമാരെ ഇൻ്റർവ്യൂ ചെയ്ത് ആരൊക്കെ എന്തൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുള്ളതൊക്കെ വ്യക്തമായ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റിയിൽ പറയപ്പെടുന്നു എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരിനറിയാം ആരൊക്കെയാണ് മലയാള സിനിമയിലുള്ള. ഇപ്പോൾ പറയുന്നത് 15 അംഗ പവർ ഗ്രൂപ്പ് ഉണ്ട്, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, മണ്ണാൻ കട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതിലൊക്കെ റിപ്പോർട്ടിലുണ്ടാവുമല്ലോ ഏതൊക്കെ നടിമാരാണ് പറഞ്ഞിട്ടുള്ളത്, ഏതൊക്കെ നടന്മാർക്ക് എതിരാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ റിപ്പോർട്ടിലുണ്ടാവും. അഥവാ സർക്കാരിന് ഇതറിയാം. ഇതാണ് ഞാൻ പറഞ്ഞത് പൊട്ടം കല്യാണം പറയാൻ പോയ അവസ്ഥയെന്നല്ലേ. സർക്കാരിനറിയാം എന്ത് ഒക്കെ എൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ പൊതുജനങ്ങൾക്ക് ഇതറിയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ വരുള്ളൂ. ഇത് കേരളമാണ്. ഇവിടെ രാഷ്ട്രീയക്കാരും സിനിമക്കാരും കുറച്ച് ബിസിനസ്സുകാരൊക്കെ കൂടിയിട്ടാണ് ഇവിടുത്തെ കേരളത്തിലെ മൊത്തത്തിലുള്ള ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നത്. 1 കോടി രൂപയിലധികം ചെലവാക്കിയിട്ടാണ് ഈ ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തത് സർക്കാർ. അഥവാ നികുതി പണം എടുത്തിട്ട് പൊതുഖജനാവിൽ നിന്ന് എടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അഥവാ എൻ്റെയും നിൻ്റെയും നിങ്ങളെയും എന്നെ കാണുന്ന നിങ്ങളൊക്കെ പൈസയാണത്. എന്നിട്ട് സർക്കാരിന് ഈ ഒരു കാര്യങ്ങൾ അറിയാം. റിപ്പോർട്ടിൽ ഇപ്പോൾ എന്തായാലും ഈ നടിമാരും ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, 15 അംഗ ഗ്രൂപ്പ് ആരൊക്കെയാണ്, പവർ ഗ്രൂപ്പ് ആരാന്നൊക്കെ വ്യക്തമായിട്ടുണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് റിപ്പോർട്ട് എന്ന് പറയുന്നത്.
അതിനെതിരെ അല്ലെങ്കിൽ അതിൽ പറയപ്പെട്ട ഈ പവർ ഗ്രൂപ്പ് ആരാന്നും പ്രമുഖ നടൻ ആരാന്നും ഒരു നടനെ ചുറ്റിപ്പറ്റിയാന്നൊക്കെ പറയപ്പെടുന്നു. എന്തോ അഭ്യൂഹങ്ങളാരോ ഊഹാപോഹങ്ങളാ. ഇതാരാന്നൊന്നും പബ്ലിക്കിലേക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് കൊടുക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. ഇതൊക്കെ പൊട്ടൻ കല്യാണം പറയാൻ പോയിരുന്ന അതേ അവസ്ഥ. എനിക്കറിയാം, സർക്കാരിനറിയാം, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇപ്പം നിങ്ങൾ ഈ 1 കോടി ഉറുപ്പി നാട്ടുകാരെ പൈസ എടുത്തങ്ങാണ്ട് ഈ പരിപാടിക്കുന്നത്. പൊതുജനങ്ങളറിയട്ടെ, ഏത് കൊല കൊമ്പ സൂപ്പർ സ്റ്റാറോ മെഗാ സ്റ്റാറോ സൂപ്പർ ഹീറോ എന്ത് കോപ്പനാണെങ്കിലും ശരി, ഇവരൊക്കെ തനി നിറം സ്ക്രീനിൽ കാണുന്ന പുണ്യാളന്മാരായിട്ട് മാത്രം ജനങ്ങൾ കണ്ടാൽ പോരല്ലോ. ഇവരൊക്കെ കഴപ്പെന്താന്ന് ജനങ്ങൾ അറിയട്ടെ. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ സ്വന്തം ശരീരം പങ്കുവെക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് മലയാള സിനിമ എത്തണം. ഇത് പണ്ടൊക്കെ ഒരു ഗോസിപ്പ് മാത്രമായിരുന്നു. ഇതെല്ലാവർക്കും അറിയാം, സിനിമയിൽ ഇങ്ങനെ കണ്ടെന്നല്ല എല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ സത്യമാണിത്. പക്ഷേ ഇത് ഗോസിപ്പായിട്ട് തന്നെ മാറ്റി വെക്കും. പക്ഷേ ഇതൊരു പിന്നെ ഔദ്യോഗിക റിപ്പോർട്ടായിട്ട് വന്നിട്ടെങ്കിലും ഇതിൻ്റെ ബാക്കിൽ ആരാന്നെങ്കിലും പറയാനുള്ള ധൈര്യം സർക്കാർ കാണിക്കണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഈ കൊച്ചിക്കോലം കെട്ടിയത്? ഇനി എനക്കൊരു കാര്യം കേൾക്കണോ? ഇനി ഹേമ കമ്മിറ്റി എന്നല്ല, ഇനി ഏത് കമ്മിറ്റി വന്നാലും കോടാനക്കോടി രൂപ ഇതിന് മുടക്കിയാലും ശരി, ഇതൊന്നും ഇവിടെ നടക്കാൻ പോണില്ല ബൈ. അതെന്താണെന്നറിയോ?
അറിയില്ല.
ഇത് കേരളമാണ് ഇഷ്ടാ. ഇവിടെ രാഷ്ട്രീയക്കാരും കുറച്ച് സിനിമക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ബിസിനസ്സുകാരാണ് ഇവിടെ ഭരിക്കണത്. മനസ്സിലായോ? ഇവരൊക്കെ ആ 1 കോടി ഉറുപ്പികയ്ക്ക് എത്ര വീട് വെച്ച് കൊടുക്കരുത് പാവപ്പെട്ടവർക്ക്? അതിന് മാറ്റി വെച്ചൂടെ? ഈ കോപ്പിൽ ഏർപ്പാട് നിൽക്കണത് എല്ലാ കാര്യമുണ്ടോ? പക്ഷേ.